കത്തുന്ന ചൂടിന് ആശ്വാസം പകർന്ന് വിവിധ പ്രദേശങ്ങളിൽ മഴ ലഭിച്ചു. സിലാൽ പഴം പച്ചക്കറി സെൻട്രൽ മാർക്കറ്റിലെ പ്രധാന പങ്കാളികളുമായി ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റി കൂടിക്കാഴ്ച നടത്തി. ഒമാൻ ഫുട്ബോൾ ടീമിന്റെ സ്പെയിനിലെ പരിശീലനം പുരോഗമിക്കുന്നു. പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
കത്തുന്ന ചൂടിന് ആശ്വാസം പകർന്ന് ഒമാനിലെ വിവിധ പ്രദേശങ്ങളിൽ ഇന്നലെയും ഇന്നും മഴ ലഭിച്ചു. കാറ്റിന്റെയും ഇടിയുടെയും അകമ്പടിയോടെയാണ് മഴ കോരിച്ചൊരിഞ്ഞത്. ആലിപ്പഴവും വർഷിച്ചു. അനിഷ്ട സംഭവങ്ങളൊന്നും എവിടെ നിന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. വടക്കൻ ശർക്കിയ, ദാഹിറ, ദാഖിലിയ, ബുറൈമി ഗവർണറേറ്റുകളിലെ വിവിധ പ്രദേശങ്ങളിലാണ് ഉച്ചയ്ക്ക് ശേഷം മഴ ലഭിച്ചത്. നിസ്വ, ബുറൈമി, ബഹ്ല എന്നിവിടങ്ങളിലാണ് സാമാന്യം ഭേദപ്പെട്ട മഴ പെയ്തത്. ഉച്ചയ്ക്ക് ശേഷം പതിയെ തുടങ്ങിയ മഴ വൈകിട്ടോടെ കനക്കുകയായിരുന്നു. മഴ കിട്ടിയ സ്ഥലങ്ങളിലെല്ലാം താപനിലയിൽ പ്രകടമായ മാറ്റം വന്നിട്ടുണ്ട്. അതേസമയം തലസ്ഥാന നഗരിയായ മസ്കറ്റിൽ ഇന്നും ഇന്നലെയും മൂടിക്കെട്ടിയ അന്തരീക്ഷമായിരുന്നു. ബർക്ക വിലായത്തിലെ കസായിൻ ഇക്കണോമിക് സിറ്റിയിൽ പരീക്ഷണാർത്ഥത്തിൽ പ്രവർത്തനം തുടങ്ങിയ സിലാൽ പഴം പച്ചക്കറി സെൻട്രൽ മാർക്കറ്റിലെ പ്രധാന പങ്കാളികളുമായി ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റി കൂടിക്കാഴ്ച നടത്തി. വിവിധ സ്ഥാപനങ്ങൾ തമ്മിലുള്ള സഹകരണം വളർത്താനും സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനുമാണ് യോഗം ലക്ഷ്യമിട്ടത്. നിലവിലുള്ള സഹകരണം ശക്തിപ്പെടുത്തുക, വെല്ലുവിളികളെ അഭിമുഖീകരിക്കുക, പൊതുജനങ്ങൾക്ക് പ്രയോജനകരമാകുന്ന പരിഹാരങ്ങൾ നിർദ്ദേശിക്കുക എന്നീ കാര്യങ്ങളിൽ ഊന്നിയുള്ള ചർച്ചകളും നടന്നു. സിലാൽ സെൻട്രൽ മാർക്കറ്റിലെ വിതരണക്കാരെയും ഉപഭോക്താക്കളെയും പിന്തുണയ്ക്കുന്നതിനുള്ള പ്രതിബദ്ധത അതോറിറ്റി അറിയിക്കുകയും ചെയ്തു. പ്രധാന ദേശീയ പദ്ധതികളിലൊന്നാണ് സിലാൽ സെൻട്രൽ മാർക്കറ്റ്. ഭക്ഷ്യസുരക്ഷാ മേഖലയിൽ കസായിൻ ഇക്കണോമിക് സിറ്റിയുടെ പങ്ക് എടുത്തുകാട്ടുന്നതാണ് പുതിയ പഴം പച്ചക്കറി സെൻട്രൽ മാർക്കറ്റ്. ഒമാൻ ഫുട്ബോൾ ടീമിന്റെ സ്പെയിനിലെ പരിശീലനം പുരോഗമിക്കുന്നു. ക്യാമ്പ് തുടങ്ങി ഒരാഴ്ച കഴിയുമ്പോൾ ആറ് പരിശീലന സെഷനുകളാണ് പൂർത്തിയായത്. കോച്ച് ജെറോസ്ലാവ് സിൽഹവിയും അദ്ദേഹത്തിന്റെ സ്റ്റാഫും ഫിറ്റ്നസിന് പ്രാഥമിക ഊന്നൽ നൽകിയാണ് ആദ്യഘട്ട പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നത്. ഇനി സാങ്കേതിക മികവിലൂന്നിയ പരിശീലനങ്ങൾക്കാകും പ്രാധാന്യം നൽകുക. സെപ്റ്റംബറിൽ നടക്കുന്ന ലോകകപ്പ് യോഗ്യതാ മൂന്നാം റൗണ്ട് മത്സരങ്ങളുടെയും ഡിസംബറിലെ അറേബ്യൻ ഗൾഫ് കപ്പിനുമുള്ള പ്രധാന മുന്നൊരുക്കമാണ് ടീമിന്റെ വിദേശ ക്യാമ്പ്. വമ്പൻ പോരാട്ടങ്ങൾക്കിറങ്ങുന്നതിന് മുന്നോടിയായി ടീമിന് മികച്ച പരിശീലനം നൽകി ശക്തിപ്പെടുത്താനാണ് കോച്ച് ജെറോസ്ലാവ് സിൽഹവി വിദേശ പരിശീലന ക്യാമ്പിലൂടെ ലക്ഷ്യമിടുന്നത്. ലോകകപ്പ് യോഗ്യത മൂന്നാം റൗണ്ടിൽ ഗ്രൂപ്പ് ബിയിൽ ശക്തരായ ദക്ഷിണ കൊറിയ, ഇറാഖ്, ജോർദാൻ എന്നിവരോടൊപ്പമാണ് ഒമാൻ ഇടം നേടിയിരിക്കുന്നത്. ഒമാന് നേരിട്ടുള്ള യോഗ്യത നേടുക എന്നത് അല്പം പ്രയാസമുള്ള കാര്യമായിരിക്കും. കൊറിയ, ഇറാഖ്, ജോർദാൻ എന്നീ ടീമുകൾ ശക്തമായ വെല്ലുവിളിയായിരിക്കും റെഡ് വാരിയേഴ്സിന് ഉയർത്തുക. വിവിധ മേഖലയിൽ സഹകരണ വശങ്ങൾ തേടി ചിൽഡ്രൻസ് പബ്ലിക് ലൈബ്രറിയും റഷ്യൻ സ്റ്റേറ്റ് ചിൽഡ്രൻസ് ലൈബ്രറിയും കരാറിൽ ഒപ്പുവെച്ചു. സംയുക്ത എക്സിബിഷനുകൾ, കോൺഫറൻസുകൾ, ഇവന്റുകൾ എന്നിവ സംഘടിപ്പിക്കുന്നതിനും ജീവനക്കാർക്കിടയിൽ വൈദഗ്ധ്യം കൈമാറ്റം ചെയ്യുന്നതിനും കുട്ടികളുടെ ഗവേഷണത്തിൽ സഹകരിക്കുന്നതും കരാറിൽ വരുന്നുണ്ട്.
കുട്ടികളുടെ പബ്ലിക് ലൈബ്രറിക്ക് വേണ്ടിയുള്ള ആദ്യ അന്താരാഷ്ട്ര സഹകരണ കരാറാണിത്. സംയുക്ത പ്രദർശനങ്ങൾ, കോൺഫറൻസുകൾ, ഇവന്റുകൾ എന്നിവ സംഘടിപ്പിക്കുന്നതും കുട്ടികൾക്കുള്ള വായനയുടെ പ്രാധാന്യത്തെക്കുറിച്ച് അവബോധം വളർത്തുന്നതിനുമുള്ള പ്രവർത്തനങ്ങളും കരാറിൽ ഉൾപ്പെടുന്നു. സുഹാറിലെ വാണിജ്യ സ്റ്റോറുകളിൽ നിന്ന് മോഷണം നടത്തിയ പ്രവാസിയെ അറസ്റ്റ് ചെയ്തു. ഏഷ്യൻ രാജ്യക്കാരനായ പ്രതിയെ വടക്കൻ ബാത്തിന ഗവർണറേറ്റ് പോലീസ് കമാൻഡാണ് പിടികൂടുന്നത്. സുഹാർ നഗരത്തിലെ മൂന്ന് വാണിജ്യ സ്റ്റോറുകളിൽ നിന്നാണ് പ്രതികൾ പണവും സാധനങ്ങളും മോഷ്ടിച്ചിരുന്നതെന്ന് റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു. പോലീസ് ചമഞ്ഞ് തട്ടിപ്പ് നടത്തിയ സംഭവത്തിൽ രണ്ടുപേരെ അറസ്റ്റ് ചെയ്തു. ആൾമാറാട്ടം നടത്തിയതിനും നിരവധി കുറ്റകൃത്യങ്ങൾ ചെയ്തതിനും രണ്ട് സ്വദേശികളെയാണ് പിടികൂടിയത്. ഇവർക്കെതിരായ നിയമ നടപടികൾ പൂർത്തീകരിച്ചു വരികയാണ്. Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
ഒമാനിലെ ആദ്യത്തെ ധനവിനിമയ സ്ഥാപനം. Bring home your exchange. Hundred years of tradition. We exchange trust.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.